എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ അറിയിപ്പ് പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആനുകൂല്യം വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകളിൽ ഇപ്രാവശ്യം മുൻഗണന നൽകുന്നത് കുടിശ്ശിക വന്നിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണത്തിനായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ധനവകുപ്പ് മന്ത്രിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. നമുക്ക് 3 മാസത്തെ കുടിശ്ശികയുണ്ട്, അതായത് 4800. ഈ തുകക്ക് മുൻഗണന നൽകിയായിരിക്കും ഇപ്രാവശ്യത്തെ ബജറ്റ് എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. സാധാരണക്കാരുടെ പെൻഷൻ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉചിതമായ സമയത്ത് തീരുമാനിക്കുമെന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എങ്കിലും കുടിശ്ശിക ആനുകൂല്യം മുഴുവനും നൽകുന്നതോടെ ഏറ്റവും വലിയ സഹായമായി ഇത് മാറുകയും ചെയ്യും. ഇനിയും പുതിയതായി അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക്, അതായത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക്, അതോടൊപ്പം തന്നെ വിധവകളായി മാറിയിട്ടുള്ളവർക്ക് ആ സ്കീമിലേക്കും രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി സ്കീമിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം ബന്ധപ്പെട്ട രേഖകൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ശേഷം ലഭിക്കുന്ന പ്രിൻ്റൗട്ടും അനുബന്ധ രേഖകളോടൊപ്പം തന്നെ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുന്നതിന് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പാണ്. അതായത് നമ്മുടെ ഫെബ്രുവരി മാസത്തെ റേഷൻ്റെ വിതരണം നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതായത് നാളെ 7-ാം തീയതി മുതലാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ്റെ വിതരണം ആരംഭിക്കുന്നത്. എന്തൊക്കെയാണ് റേഷന് ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. AAY കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപക്കും ലഭിക്കുന്നതാണ്. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ നീലക്കാർഡിന് അധിക വിഹിതമായി 3 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള കാർഡിന് 6 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ പൊതുവിഭാഗം NPI കാർഡിന് 2 കിലോ അരി കിലോക്ക് 10.90 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്.